Morning sir.
ആ, ഇരി ഇരി. ഇന്നലെ ഞാൻ ഫോണിൽ അയച്ചെന്ന ഹോംവർക്ക് ഒന്ന് എടുത്തേ.
സാറേ, ഇന്നലെ ഞാൻ ഫോണിലൊക്കെ ഹോംവർക്ക് ചെയ്തോണ്ടിരിക്കാൻ നേരമില്ലേ, എന്റെ അമ്മ പറയാ പണ്ട് കാലത്ത് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ സയൻസിന്റെ ഓരോ കളിയല്ലേ മണ്ടി. സാറേ, ഞങ്ങൾക്ക് സയൻസിനെ കുറിച്ചൊരു കഥ പറഞ്ഞു തരാവാ? ആ, കഥ വേണം, കഥ വേണം.
ആ, സയൻസിനെ പറ്റിയൊക്കെ കഥയൊക്കെ പറഞ്ഞുതരാം. ഇന്നേതാ ദിവസം നിങ്ങൾക്കറിയാവോ? August 6 ഹിരോഷിമ ദിനം. ഞാൻ കഥയൊക്കെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം. ഇതൊരു സൂത്രമാ. ഈ ലോകത്ത് ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമുണ്ട്. അതിനെയെല്ലാം തകർത്തെറിയുന്ന ഒരു ഉപകരണമാണിത്. ഈ ലോകത്തെ എല്ലാ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഞങ്ങൾ തകർത്തെറിയും. സാഹോദര്യവും സ്നേഹവും തുളുമ്പുന്ന ഒരു ലോകം ഞാൻ തീർക്കും.
സയൻസ് സയൻസ് കൊണ്ട് ഈ ഭൂലോകം തന്നെ ഞാൻ ഇല്ലാതാക്കും.
അത് ഈ ലോകത്തിന് നന്മയ്ക്ക് വേണ്ടിയുള്ളതാ, അത് തുറക്കരുത്. അണുബോംബ് വീണ് ഇവിടെ എല്ലാം കത്തിച്ചാമ്പലായി. ഇനി ഇവിടെ ഒന്നും ബാക്കിയില്ല.
സാറേ, ചോര.
ഈ ചോരയിൽ നിങ്ങൾ അഴുകി വീഴരുത്. പേടിക്കണ്ട.
സാറേ, അവിടെ ഒരു പുഴയുണ്ടായിരുന്നു.
അണുബോംബിന്റെ ചൂട് കാരണം പുഴ പോലും വറ്റി വരണ്ടു പോയി. ഇവിടെ എല്ലാം മൃദുശരീരങ്ങളാണ്. തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല. ദേ ആ വരുന്ന കുട്ടിയെ നിങ്ങൾ കണ്ടോ? 1945-ൽ അമേരിക്കൻ ബോംബ് പൊട്ടി രക്തസാക്ഷിയായി വരുന്ന കുട്ടിയാണത്. ഇപ്പോൾ ആ കുട്ടിക്ക് ക്യാൻസർ ആണ്. അന്ധവിശ്വാസങ്ങൾ കാരണം ഇപ്പോൾ ഇതേപോലുള്ള 1000 സടാക്കുകൾ ഉണ്ടാക്കിയാൽ കുട്ടിയുടെ അസുഖം മാറുമെന്നാണ് പറയുന്നത്.
നിങ്ങളിത് കണ്ടോ? ഇതുപോലുള്ള 1000 കടലാസ് കൊക്കുകൾ ഉണ്ടാക്കിയാൽ എന്റെ രോഗം മാറുമെന്നാ ഡോക്ടർ പറഞ്ഞേ. ഇപ്പോ 643ആയി. 644-ാമത്തെ ഉണ്ടാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കോ? സഹായിക്കോ?
സാറേ, സഡാക്കോ.
ഇനി ഈ ലോകത്ത് ആര് ജയിക്കും, ആര് തോക്കും? എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. സാഹോദര്യവും സ്നേഹവും തുളുമ്പുന്ന ഒരു ലോകത്തെ നമുക്ക് വരവേക്കാം. അതിനായി ഇതേപോലുള്ള സടാക്കൊക്കുകൾ ഇരിക്കട്ടെ.